കായംകുളം ചേരാവള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ജമാഅത്തിലെ മൂന്ന് മദ്രസകൾ കേന്ദ്രീകരിച്ച് നടന്ന മുസാബഖ ആർട്സ് ഫെസ്റ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും അവാർഡ് വിതരണവും നടത്തി. സമ്മേളനം ജമാഅത്ത് ചീഫ് ഇമാം സക്കീർ ഹുസൈൻ റഷാദി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ചേരാവള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ജമാഅത്തിലെ മൂന്ന് മദ്രസകൾ കേന്ദ്രീകരിച്ച് നടത്തിയ മുസാബഖ ആർട്സ് ഫെസ്റ്റിവലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, അവാർഡ് വിതരണം എന്നിവ ചേരാവള്ളി ഇസ്ലാമിക് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ജമാഅത്ത് പ്രസിഡന്റ് നുജുമുദ്ദീൻ ആലുമൂട്ടിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം ജമാഅത്ത് ചീഫ് ഇമാം സക്കീർ ഹുസൈൻ റഷാദി ഉദ്ഘാടനം ചെയ്തു.
റബീഉൽ അവ്വൽ തന്നെ പരിപാടി നടത്തണമെന്നും അതനുസരിച്ചുള്ള ക്രമീകരണം ഏർപ്പാട് ചെയ്യാനുള്ള നിർദ്ദേശം കിട്ടിയതുകൊണ്ടാണ് കഴിഞ്ഞ 10 ദിവസത്തേക്ക് മുമ്പാണ് ഈ തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് മദ്രസയിലെ 3 മദ്രസയിലെ കലാപരിപാടി, നബിദിന പരിപാടി, ഇന്നത്തെ രാവിലത്തെ ഘോഷയാത്ര, അതേ ദിവസം തന്നെ സമ്മാനദാനം, ഇതെല്ലാം കൂടെ വന്നിട്ട് പരമാവധി ബുദ്ധിമുട്ടിലായിരുന്നു. എങ്കിൽ തന്നെ അൽഹംദുലില്ലാ നിങ്ങളുടെയൊക്കെ സഹായവും സഹകരണവും. റഷീദ് സാബ് പറഞ്ഞില്ലേ ജമാഅത്ത് കമ്മിറ്റി ഇങ്ങനെ നിൽക്കുകയാണെന്ന്. ജമാഅത്ത് കമ്മിറ്റി ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങളിങ്ങനെ മുന്നോട്ട് വന്നതുകൊണ്ടാണ്. ഇല്ല, ഒരു ഇഞ്ച് മുന്നോട്ട് ചലിക്കാൻ പറ്റില്ല. ജമാഅത്തിലെ നല്ലവരായ ആൾക്കാരുടെ നിസ്സീമമായ സഹായവും സഹകരണവും പിന്തുണയുമാണ് ഈ ജമാഅത്ത് പരിപാലന സമിതിയെ ഇത്തരണത്തിൽ പ്രവർത്തിക്കാൻ സജ്ജമാക്കിയത്. ആദ്യം മനസ്സിലാക്കണം, നമ്മുടെ ജമാഅത്തിലെ ബഹുഭൂരിപക്ഷം അംഗങ്ങളും ഈ ജമാഅത്ത് കമ്മിറ്റിക്ക്, ആ പരിപാലന സമിതിക്ക് നിറപോലെ സമ്മാനം, നിറപോലെ സ്നേഹം, നിറപോലെ സംഭാവനകൾ നൽകുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സജീവമായി വിജയിപ്പിക്കുവാനും നമ്മുടെ മദ്രസകളിലെ കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനും ഒരുപാട് മാലിന്യങ്ങളെ ഇവിടെ പഠനത്തിന് അധ്യാപകരായി നിയമിക്കുവാനും അവർക്ക് മാന്യമായ ശമ്പളം കൊടുക്കുവാനും നമ്മുടെ സമസ്തയുടെ കീഴിൽ പഠിക്കുന്ന ഏതാണ്ട് 2 ലക്ഷത്തിൽ പരം വരുന്ന മദ്രസകളിൽ ഏറ്റവും മുൻനിരയിലേക്ക് നമ്മുടെ 3 മദ്രസകൾ എത്തിക്കാൻ കഴിഞ്ഞത് ബഹുമാനായിട്ടുള്ള മാലിന്യങ്ങളുടെയും ഈ പരിപാലന സമിതിയുടെയും ഒപ്പം ഈ മദ്രസയിൽ വിടുന്ന മാതാക്കൾ, ഞാൻ പിതാക്കൾ എന്ന് പറയുന്നില്ല, 80% മാതാക്കളാണ്, ഉമ്മമാരാണ്, സഹോദരിമാരാണ് മദ്രസ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഈ കുട്ടികളെ രാവിലെ 6:30 മണിക്ക് മദ്രസയിലേക്ക് അയക്കുന്നത്, വൈകിട്ട് സ്കൂളിൽ വിട്ട് വന്നാൽ 4:30-ക്ക് വിടുന്നത്. അവരുടെയൊക്കെ സജ്ജമായ പ്രവർത്തനം കൊണ്ടാണ് മാലിന്യങ്ങൾക്ക് കൃത്യമായ മദ്രസയെ വരുവാനും അവരെ പഠിപ്പിക്കുവാനും ഇത്തരണത്തിൽ വിജയം നൽകുവാനും ഈ കാണുന്ന സമ്മാനങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കുവാനൊക്കെ കഴിയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ.
ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് അവിചാരിതമായി അള്ളാഹുവിൻ്റെ ഖലാ എന്നുള്ള നിലയിൽ ഒരു അപകടത്തിൽ പെടുകയും ഞാൻ ഇന്ന് ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നത്. അൽഹംദുലില്ലാഹ്, നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ ദുആഇൻ്റെ കാരണമായി ഇന്ന് ഈ വേദിയിൽ എഴുന്നേറ്റ് നിൽക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ വിപത്തുകളെ തൊട്ടും അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ വലിയൊരു ഉത്തരവാദിത്വത്തിൽ നിന്നും ഞാൻ പിന്മാറിയെങ്കിലും എനിക്കത് ഏറ്റെടുത്ത് നടത്താൻ സാധിക്കാതെ വന്നുവെങ്കിലും എൻ്റെ ബഹുമാന്യരായ ഉസ്താദുമാർ അബ്ദുൾ റഷീദ് ഉസ്താദിൻ്റെയും അതുപോലെ തന്നെ ജുനൈദ് ഉസ്താദിന്റെയും അതുപോലെ മുജീബ് ഉസ്താദ്, സജീർ ഉസ്താദ്, എൻ്റെ സഹപ്രവർത്തകരായ മറ്റു ഉസ്താദുമാരുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനവും രക്ഷകർത്താക്കളായ നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണവും എല്ലാം കൂടി ആയപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ നടന്ന പരിപാടികൾ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചില്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്ത ആനന്ദവും വല്ലാത്ത ഒരു തുടിപ്പുമാണ് ഉണ്ടായത്. കാരണം കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ടാണെങ്കിൽ പോലും ഇന്ന് നടന്ന ദഫ് പ്രോഗ്രാമുകളൊക്കെ അൽഹംദുലില്ലാ വളരെ മനസ്സിന് സന്തോഷം പകരുന്ന പരിപാടികളായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അൽഹംദുലില്ലാ, അതിനൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല സഹകരണവും സാന്നിധ്യവും ഉണ്ടായതിന് അള്ളാഹുവിനോട് പ്രത്യേകമായി നിങ്ങൾക്ക് ഖൈറുകൾ തരാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുകയാണ്. അള്ളാഹു എല്ലാം കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യത്തിൽ ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മണ്ണൂക്കുന്ന് ജുമാ മസ്ജിദ് ഇമാം അബ്ദുൾ റഷീദ് മന്നാനി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. 500-ൽ പരം വിദ്യാർത്ഥികൾ മാറ്റുരച്ച ആർട്സ് ഫെസ്റ്റിന്റെ സമ്മാന വിതരണം ജമാഅത്ത് പ്രസിഡന്റ് നുജുമുദ്ദീൻ ആലുമുട്ടിൽ നിർവഹിച്ചു. ജമാഅത്ത് സെക്രട്ടറി അയ്യൂബ് കാങ്കേത്തറ, ട്രഷറർ സുധീർ പുത്തൻമണ്ണൽ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജമാഅത്ത് അസിസ്റ്റന്റ് ഇമാം അസ്ലം അഹസനി, ഒന്നാംകുറ്റി ജുമാ മസ്ജിദ് ഇമാം ഹാഫിസ് മുഹമ്മദ് ജുനൈദ് മന്നാനി, മദ്രസ മുഅല്ലിമുകളായ മുജീബ് മന്നാനി, റാഫി ജൗഹരി, നവാസ് അസ്ലമി, റാസി മഹളിരി, നിസാർ സഖാഫി, ഷജീർ മദനി, അബ്ദുൾ ലത്തീഫ് മദനി, ജമാഅത്ത് പരിപാലന സമിതി അംഗങ്ങളായ മുഹമ്മദ് കുഞ്ഞ്, ഹഫീസ് ഹംസ, യൂസുഫ് കുഞ്ഞ്, അബൂബക്കർ കുഞ്ഞ്, യൂനിസ് കുട്ടി, അബ്ദുൾ അസീസ്, മുഹമ്മദ് ഷെരീഫ്, അനീഷ് എച്ച്, സുനീഷ്, സുലൈമാൻ കുഞ്ഞ്, ഷിഹാബ് എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.